ഹായ് ഗൈസ്, അപ്പം ഞാനൊരു ഓഫ് റോഡ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓഫ് റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജീപ്പേലാണ് കേട്ടോ പോകുന്നത്. അത് എന്താ പറയുക, കുറേ കാലത്തെ ഒരു ആഗ്രഹം ഒക്കെ തന്നെയായിരുന്നു കേട്ടോ പോവുക എന്നുള്ളത്. ലൊക്കേഷനൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം എവിടെയാണെന്നുള്ളത്. അത് അടുത്ത വീഡിയോയ്ക്കകത്തെ ലൊക്കേഷനൊക്കെ കാണിക്കാം കേട്ടോ എവിടെയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ മിച്ചമുണ്ട്. പിന്നെ അങ്ങോട്ടുള്ള പോക്കാണ് കേട്ടോ. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഫുള്ള് ഇതേപോലെ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി പോകുമ്പോഴത്തേനും നല്ല സുഖമാണ് കേട്ടോ. സുഖം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരു നല്ല രസമാണ്, നല്ലൊരു എൻജോയ്മെൻറ്റ്, നല്ലൊരു വൈബുമാണ് കേട്ടോ. പിന്നെ കൂടെ കുറേ ആൾക്കാരുണ്ട്, അവരൊക്കെ ആയിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് അടിച്ചു പൊളിച്ച് പോവുകയാണ്. പിന്നെ ജീപ്പേ കൂടെ പാട്ടൊക്കെ ഇട്ടു അങ്ങനെ പോവുകയാണ് കേട്ടോ. ഫുള്ള് എൻജോയ്മെൻ്റ് ആയിരുന്നു. ഫുള്ള് നല്ല എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ടാണ് കേട്ടോ ഞങ്ങൾ മുകളിലോട്ട് പോകുന്നത്. നല്ലൊരു രസം തന്നെയായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഗൈസ്, ഞാൻ ടോപ്പിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത് വെളുപ്പനെയാണ് കയറുന്നത്, നേരം വെളുക്കുന്നതിന് മുമ്പ്. ഇനിയിപ്പം ഇവിടുന്ന് തിരിച്ചിറങ്ങാൻ കേട്ടോ. വരുന്ന വീഡിയോയ്ക്കകത്ത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം എവിടെയാണ് എങ്ങോട്ടാണ് കയറി പോയെന്ന് കേട്ടോ. ഇനിയിപ്പം നേരം വെളുത്ത് കഴിഞ്ഞിട്ടുള്ള വിഷ്വൽസും കൂടെ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നേരം വെളുത്തിട്ടുള്ള വിഷ്വൽസ്. അപ്പോൾ ഈ വഴിയാണ് ഞങ്ങൾ മോർണിംഗ് ആണ് കയറി പോയത് കേട്ടോ. മോർണിംഗ് പോയതുകൊണ്ട് ഫുള്ളൊരു ഇരുട്ടായിരുന്നു. അതായത് നേരം വെളുക്കുന്നതിന് മുമ്പാണ് പോയത്. അപ്പോൾ ഫുള്ള് കൂരാക്കൂര ഇരുട്ടത്താണ് പോയത്. അന്നേരം നമുക്ക് വഴി എങ്ങനെയാണ് കിടക്കുന്നതെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഒരു എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, അതായത് കാണാനൊന്നും പറ്റത്തില്ല. അപ്പോൾ പകലായിട്ട് കറക്റ്റുള്ള വ്യൂ ആണ് കേട്ടോ. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യുന്നത് ബെസ്റ്റാണ്. നല്ലൊരു എന്താ ഒരു റൈഡൊക്കെ കയറിയിരിക്കുന്ന ഒരു ഫീലാണ് കേട്ടോ. അത്ര ഒരു സെറ്റപ്പ്, ആംബിയൻസും എല്ലാം ഇതാണ്. പിന്നെ വരുന്ന വഴിക്ക് കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ആ സ്ഥലങ്ങളെല്ലാം കണ്ട് നല്ല ഫുൾ എൻജോയ്മെൻ്റ് ആയിട്ട് തന്നെ അടിച്ചു പൊളിച്ച് തന്നെയാണ് വരുന്നത് കേട്ടോ. പിന്നെയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞങ്ങളുടെ കൂടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ആയിട്ട് നല്ലതായിട്ടും കമ്പനിയായി എല്ലാവരുമായിട്ടും ഭയങ്കര വർത്തമാനമൊക്കെ പറഞ്ഞ് അടിച്ചു പൊളിച്ച് തന്നെയാണ് കേട്ടോ ഞങ്ങൾ വരുന്നത്. പിന്നെ ഇവിടുന്ന് ഒരു കുറച്ച് ദൂരം തന്നെയുണ്ട് കേട്ടോ ഇനി താഴോട്ട് പോകാനായിട്ട്. അപ്പം അങ്ങനെ പോവുകയാണ് ഗൈസ്. തണുപ്പെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അന്യായ തണുപ്പായിരുന്നു കേട്ടോ. മോർണിംഗും കൂടെ പ്രത്യേകിച്ച് കയറിപ്പോയതുകൊണ്ട് കിടുകിടാ വിറയ്ക്കുമായിരുന്നു, അതേപോലെ തണുപ്പായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ അത്യാവശ്യം നേരമൊക്കെ വെളുത്തു, നല്ലൊരു സമയമൊക്കെ ആയി. എന്നാലും തണുപ്പിനൊരു വ്യത്യാസമില്ല, നല്ല തണുപ്പൊക്കെയാണ് കേട്ടോ. ഇറങ്ങി വരുന്ന വഴിക്കാണെങ്കിൽ അപ്പോൾ നമ്മൾ സിപ്പ് ലൈൻ കണ്ടു കേട്ടോ. അപ്പോൾ സിപ്പ് ലൈൻ കണ്ടപ്പോഴത്തേനും അവിടെ വണ്ടി നിർത്തി. കാരണം കൂടെയുള്ള ആൾക്കാർക്ക് കയറണം എന്ന് പറഞ്ഞു. കയറണം എന്ന് പറഞ്ഞപ്പോഴത്തേനും നമ്മൾ നിർത്തി. കാരണം ഒരാൾക്ക് കയറണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി നിർത്തണം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ താല്പര്യമുണ്ടോ താല്പര്യമില്ല എന്നുള്ളതല്ല, ഒരാൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അവരുടെ ആഗ്രഹം തീർത്ത് തന്നെ വിടണം കേട്ടോ. അതാണ് മെയിനായിട്ടുള്ളത്. അപ്പം ഇവർ കയറുകയാണ്. ഞാൻ ഈ പ്രാവശ്യം കയറാൻ നിന്നില്ല, ഇനിയിപ്പോൾ അടുത്ത തവണ ആവട്ടെ എന്നുള്ള രീതിയിൽ തന്നെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെല്ലാം ഇങ്ങനെ പോകുന്നതെല്ലാം കണ്ട് ഫുള്ള് അവർ എൻജോയിങ് ആണ് കേട്ടോ. ഫുള്ള് എൻജോയ് എന്ന് പറഞ്ഞാൽ ഇത് നല്ല അടിപൊളി സ്പോട്ടാണ്. നമുക്ക് വഴിയെ കാണിക്കാം കേട്ടോ ഏതാ സ്പോട്ടെന്നൊക്കെ ഉള്ളത്.
We've been waiting.